നമസ്കാരം. പിരമിഡുകൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്നത് ഈജിപ്ത് തന്നെയായിരിക്കും. പിരമിഡുകളുടെ നാട് എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ് ഉള്ളത് ഈജിപ്തിലല്ല. മെക്സിക്കോയിൽ സ്ഥിതി ചെയ്യുന്ന ചോളൂലയിലെ ഗ്രേറ്റ് പിരമിഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡ്. ചോളൂല പിരമിഡിന്റെ ഉയരം അറുപത്തി ആറ് മീറ്റർ മാത്രമാണ്. പക്ഷേ ഇത് മുന്നൂറ് മുതൽ മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ വരെ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്നു. നാല് പോയിന്റ് നാല് അഞ്ച് ദശലക്ഷം ക്യൂബിക്സ് മീറ്ററാണ് ഇതിന്റെ മൊത്തം വ്യാപ്തം. ഇത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പിരമിഡായ ഈജിപ്തിലെ ഗിസയിലെ ഗ്രേറ്റ് പിരമിഡിന്റെ ഇരട്ടി വരും. എന്നാൽ ദൂരെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഇവിടെ ഒരു പിരമിഡ് ഉള്ളതായി തോന്നില്ല. പരന്നു കിടക്കുന്ന ഒരു പർവ്വത ഭാഗം പോലെയാണ് ദൂരക്കാഴ്ചയിൽ ഇത് തോന്നുക. ആരെയും ആകർഷിക്കുന്ന വലുപ്പവും നിർമ്മിക്കാൻ നിരന്തര പരിശ്രമവും ആവശ്യമായി വന്നിട്ടും പൂർത്തിയാക്കി ഏതാനും നൂറ്റാണ്ടുകൾക്ക് ശേഷം ചോളൂലയിലെ ഗ്രേറ്റ് പിരമിഡ് ഉപേക്ഷിക്കപ്പെട്ടു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ഇത് വീണ്ടും കണ്ടെത്തുകയും പിന്നീടുള്ള ദശാബ്ദങ്ങളിൽ ഒട്ടേറെ ഖനന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. എന്നിരുന്നാലും ഇതിന്റെ മുഴുവൻ ഭാഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഇതുവരെ പൂർത്തിയായിട്ടില്ല. ചോളൂല പിരമിഡിനെ കൈകൊണ്ട് നിർമ്മിച്ച പർവ്വതം എന്നാണ് വിളിക്കുന്നത്. ഇത് പൂർത്തിയാക്കാൻ ഏകദേശം ആയിരം വർഷമെടുത്തു എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. എന്നാൽ ഈജിപ്തിൽ ഉള്ളതുപോലെ രാജാക്കന്മാരുടെ മമ്മികൾ സൂക്ഷിക്കാനല്ല ഈ പിരമിഡ് നിർമ്മിച്ചത്. കാറ്റിന്റെയും മഴയുടെ ദേവനായ കെറ്റാൽസാക്കോട്ടിനായി സമർപ്പിച്ചതാണ് ഈ പിരമിഡ്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് മെക്സിക്കോയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായിരുന്നു ചോളൂല. മെക്സിക്കോയുടെ കിഴക്കൻ മധ്യമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ചോളൂല നഗരത്തിൽ അക്കാലത്ത് ഒരു ലക്ഷം നിവാസികളുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾ സമയമെടുത്താണ് ചോളൂല പിരമിഡ് നിർമ്മിച്ചത്. ജോലി ആരംഭിച്ച് ഏകദേശം ആയിരം വർഷങ്ങൾക്ക് ശേഷം പിരമിഡിലെ കൂട്ടിച്ചേർക്കലുകൾ നിന്നു. അക്കാലത്ത് ചോളൂലയിലെ നിവാസികളുടെ ശ്മശാന സ്ഥലമായും പിരമിഡ് പ്രവർത്തിച്ചു. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷത്തിനിടയിൽ നൂറുകണക്കിന് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇവിടെയുള്ള ഖനനങ്ങളിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ബലി കൊടുത്ത ആളുകളുടെ ശരീരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബി സി ഒ ഒന്നാം സഹസ്രാബ്ദത്തിന്റെ രണ്ടാം പകുതിയിൽ അജ്ഞാതമായ കാരണങ്ങളാൽ ചോളൂലയിലെ ജനസംഖ്യ ഗണ്യമായി കുറയുകയും പിരമിഡ് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇതോടെ പിരമിഡ് കാടുമൂടി ഏകദേശം അപ്രത്യക്ഷിതമായി. പിന്നീട് പതിനാറാം നൂറ്റാണ്ടിൽ ഹെർണൻ കൊട്ടേഴ്സിന്റെ നേതൃത്വത്തിൽ സ്പാനിഷുകാർ ഈ പ്രദേശത്ത് എത്തുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. പിരമിഡിന്റെ മുകളിലുണ്ടായിരുന്ന ചോളൂലാൻ ക്ഷേത്രം നശിപ്പിക്കുകയും അവിടെ ഒരു പള്ളി പണിയുകയും ചെയ്തു. അങ്ങനെ വളരെ കാലം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഈ പിരമിഡ് മറഞ്ഞിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ ചോളൂല പിരമിഡിനെ കുറിച്ച് സമഗ്രമായ പഠനം നടത്തുകയും ചോളൂലാൻ ജനതയുടെ അവിശ്വസനീയമായ ഈ നിർമ്മിതിയെക്കുറിച്ച് ലോകം പഠിക്കുകയും ചെയ്തു. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതൽ അമേരിക്കൻ പുരാവസ്തു ഗവേഷകനായ അഡോൾഫ് ബെൻഡേലിയൻ ആണ് ഇവിടെ ആദ്യം ഖനനം നടത്തിയത്. പിന്നീടുള്ള വർഷങ്ങളിൽ ഇവിടുത്തെ കൂടുതൽ നിഗൂഢതകൾ അനാവരണം ചെയ്യപ്പെട്ടു.
ഇപ്പോഴും പിരമിഡിനെ കുറിച്ചുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും നടക്കുന്നു. ഇന്നിവിടെ ഒട്ടേറെ സന്ദർശകർ എത്തുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. പ്രദേശത്തിന്റെ ഭൂരിഭാഗവും പൊതുജനങ്ങൾക്ക് നടന്നു കാണാനാവും. സഞ്ചാരികൾക്ക് മുകളിലെ സ്പാനിഷ് പള്ളിയും സന്ദർശിക്കാം. പിരമിഡിന് കീഴിലുള്ള തുരങ്കങ്ങളിലും കയറാം. ഓരോ വർഷവും ഏകദേശം രണ്ട് ലക്ഷം സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.